നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിപ്പം എല്ലാവരും സംസാരിക്കുന്നത് C A A അഥവാ പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി. ബില്ലല്ല, അതിപ്പോൾ നിയമമായി കഴിഞ്ഞു, വിജ്ഞാപനവും പുറപ്പെടുവിച്ചു കഴിഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞു. ഒരുപക്ഷെ ഇതിനകം തന്നെ ആളുകൾക്ക് ഇവിടുത്തെ പൗരത്വം കിട്ടിയും കാണും. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം B J P B J പിയുടേതായിട്ടുള്ള രീതിയിൽ ന്യായീകരിക്കുന്നു, മറ്റുള്ളവർ അവരുടെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു, പല രീതിയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ആകെ തുകയായിട്ട് വരുന്നത് കുറേ ആളുകൾ പറയുന്നത് ഇത് മുസ്ലിം സമുദായത്തിനെ മാത്രമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അവരെ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവരിൽ തീർച്ചയായിട്ടും മുസ്ലിം എന്ന ഈ വിഭാഗത്തിനെ മൂന്ന് രാജ്യത്തു നിന്നുള്ള ഈ കൂട്ടരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ആളുകൾ പല ന്യായങ്ങളുമൊക്കെ പറഞ്ഞേക്കാം, പക്ഷേ ലോകത്തെന്താണ് നടക്കുന്നത് എന്ന് നോക്കുക. പോളണ്ട് എന്നൊരു രാജ്യമുണ്ട്. പോളണ്ട് എന്ന രാജ്യത്തെ അവരുടെ സർക്കാർ സംവിധാനം തന്നെ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഔദ്യോഗിക വക്താവ് തന്നെ ഒരു ദേശ ഒരു അന്തർദേശീയ ചാനലിൽ ഇരുന്നുകൊണ്ട് പരസ്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അഭയ അഭയാർത്ഥികളെയൊക്കെ ഞങ്ങൾ സ്വീകരിക്കാം, പക്ഷേ അതിൽ മുസ്ലിം അഭയാർത്ഥികളെ ഞങ്ങൾ സ്വീകരിക്കില്ല. ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥിയെ പോലും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല, സീറോ എന്നിങ്ങനെ ആംഗ്യം കാണിച്ചിട്ടാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അതിനുശേഷം അതുകൊണ്ടാണ് അത് ആ ഒരു പ്രസ്താവന വലിയ ചർച്ചയായത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള മുസ് മുസ്ലിം അഭയാർത്ഥികളെ ഒരാളെ പോലും ഞങ്ങളുടെ രാജ്യം സ്വീകരിച്ചിട്ടില്ല, അതിൻ്റെ ഗുണവും ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള രാജ്യങ്ങളുടെ പേരെടുത്ത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നു, അവിടെയെല്ലാം ഒന്നിലധികം ബോംബ് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്, മനുഷ്യക്കുരുതികൾ നടന്നിട്ടുണ്ട്, എന്നാൽ ഞങ്ങളുടെ രാജ്യത്ത് പേരിന് പോലും ഒരെണ്ണം നടന്നിട്ടില്ല എന്ന് പറയുന്നു. വാദിക്കാൻ ആർക്കും പറ്റില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. അഭയാർത്ഥി എന്ന പേരിൽ യഥാർത്ഥത്തിലുള്ള അഭയാർത്ഥികൾ കടന്നു വരും, അതിനൊപ്പം തീവ്രവാദികളും കടന്നു വരും. നമ്മൾ സ്വീഡനിൽ കണ്ടു, ഡെൻമാർക്കിൽ കണ്ടു, ഫ്രാൻസിൽ കണ്ടു, ജർമ്മനിയിൽ കണ്ടു. സ്വീഡനും ഡെൻമാർക്കും ഡെൻമാർക്കുമൊക്കെ കുറ്റകൃത്യങ്ങളുടെ തോത് തുലവും കുറഞ്ഞ രാജ്യമായിരുന്നു. അവിടെയുള്ളവർ ക്രിസ്തീയ ക്രിസ്തീയ മതത്തിലാണ് അവർ ജനിക്കുന്നതെങ്കിലും അവരാരും വിശ്വാസികളായിരുന്നില്ല. വിശ്വാസമൊക്കെ മാറ്റിയിട്ട് മനുഷ്യ എന്താ പറയുക, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളൊക്കെ പറയുന്ന പോലെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് പറച്ചിൽ മാത്രമേ ഉള്ളൂ. അവർ ശരിക്കും വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിട്ട് അത്രമേൽ ലിബറലായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നു സ്വീഡനും ഡെൻമാർക്കുമൊക്കെ. അപ്പോഴാണ് സിറിയയിലും മറ്റ് ഇറാഖിലുമൊക്കെ വലിയ ആഭ്യന്തര യുദ്ധവും കലഹമൊക്കെ ഉണ്ടായി. അവിടുന്ന് ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി പല രാജ്യത്തേക്ക് ചിതറിപ്പോയി. അപ്പോൾ സ്വീഡനും ഡെൻമാർക്കും എന്ത് ചെയ്തു? അവരുടെ രാജ്യത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറ തുറന്നിട്ടിട്ട് വരൂ അഭയാർത്ഥികളെ വരൂ, നിങ്ങൾക്ക് ഞങ്ങളെല്ലാം തരാം എന്ന് പറഞ്ഞ് ക്ഷണിച്ചു. അവരവിടെ ചെന്നു, സ്ഥലം കിട്ടി, വീട് കിട്ടി, ജോലി കിട്ടി, ഓരോ സ്ഥലവും അവരുടെ കോളനി പോലെയാക്കി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അംഗസംഖ്യ കൂടി വന്നു. അപ്പോൾ അവർ അവിടെ ശരിയാ നിയമം വേണമെന്ന് പറഞ്ഞു. പിന്നീട് അവരുടെ വിശ്വാസമനുസരിച്ച് മറ്റുള്ളവരും ജീവിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രശ്നവുമില്ലാതിരുന്ന സ്വീഡനിലും ഡെൻമാർക്ക് ഡെൻമാർക്കിലുമൊക്കെ ബോംബുകൾ പൊട്ടാൻ തുടങ്ങി, കലാപം പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. ഒടുവിൽ അവിടെയുള്ള അവിടുത്തെ തദ്ദേശവാസികൾക്ക് ഇവരുടെ വിശുദ്ധ ഗ്രന്ഥം കത്തിക്കേണ്ട അതിലേക്ക് വരെ വന്നു. അവസാനം അവിടുത്തെ പാർലമെൻറ്റ് ഒരു നിയമം കൊണ്ടുവരേണ്ടി വന്നു. ഒരു കൂട്ടരുടെയും മതഗ്രന്ഥങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്യമായിട്ട് കത്തിക്കാൻ പാടില്ല, കത്തിച്ചാൽ തടവ് എന്ന രീതിയിൽ ഒരു നിയമം പാസ്സാക്കേണ്ട ഗതികേടിലേക്ക് സ്വീഡനും ഡെൻമാർക്കും എത്തപ്പെട്ടു. എങ്ങനെ എത്തപ്പെട്ടു? ഇതുപോലെ അഭയാർത്ഥികൾക്കായിട്ട് എല്ലാ വാതിലും തുറന്നിട്ടാണ്. അഭയാർത്ഥികൾ മാത്രമല്ല കയറി വന്നത്. അതിനുശേഷമാണ് ലോകം ശരിക്കും ചിന്തിക്കാൻ തുടങ്ങിയത്, ചില രാജ്യങ്ങളിലുണ്ടാവുന്ന ആഭ്യന്തര കലഹം, ആഭ്യന്തര യുദ്ധം മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ എന്ന്. എന്തിനെന്ന് ചോദിച്ചാൽ ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു, ആളുകൾ ചിതറുന്നു, അഭയാർത്ഥികളായിട്ട് ഓരോ സ്ഥലത്തേക്ക് കയറുന്നു, പതുക്കെ ആ രാജ്യത്തിനെ മതത്തിൻ്റെ എണ്ണം കൊണ്ട് തന്നെ കീഴ്പ്പെടുത്തുന്നു. ഒടുവിൽ അത് ശരിയാ നിയമപ്രകാരം ഇസ്ലാം മതമായി മാറ്റപ്പെടുന്നു. അങ്ങനെ ഒന്നും രണ്ടുമല്ല, അൻപതോളം രാജ്യങ്ങളാണ് ലോകത്തുള്ളത്. ഞെട്ടണ്ട, അൻപതോളം രാജ്യങ്ങളാണ് അങ്ങനെ ലോകത്തുള്ളത്. അറിയാം, നിങ്ങൾക്കറിയാമല്ലോ, ലെബനനായിരുന്നു ക്രിസ്തീയ രാജ്യമായിട്ടുള്ള ലെബനൻ. അൻപത്തൊന്ന് ശതമാനം മുസ്ലിങ്ങളായപ്പോഴേക്കും അത് മുസ്ലിം രാജ്യമായി മാറ്റപ്പെട്ടു. സ്പെയിൻ അങ്ങനെ ആയതായിരുന്നു ഒരിക്കൽ, പക്ഷേ അവരത് തിരിച്ചു പിടിച്ചു. സ്പെയിൻ മാത്രമാണ് ഒരുപക്ഷെ ഈ ഒരു ഇസ്ലാമിസ്റ്റിൻ്റെ കടന്നു കയറ്റത്തിൽ കടന്നു കയറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്ന ഒരു ലോകത്തിലെ തന്നെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു രാജ്യം. പിന്നീട് ഇവരെങ്കി എന്തെങ്കിലും സംഗതികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിച്ചത് പിന്നീട് അയോധ്യയിൽ മാത്രം നമ്മളാണ്, ഇന്ത്യയിലാണ് സംഭവിച്ചത്. ഇസ്രായേലിന് പോലും പറ്റിയിട്ടില്ല എന്ന് ഓർക്കുക. അൽ അക്സ അവരുടെ നാട്ടിൽ ഇപ്പോഴും നിൽക്കുന്നു. അവരുടെ ആരാധനാലയം പൊളിച്ചിട്ട് പണിത സാധനമാണ്, അത് ഇപ്പോഴും നിൽക്കുന്നു. ഇസ്രായേലിന് പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. സംഗതി ഇത്രയേ ഉള്ളൂ. ഈ സി എ എ എന്ന സംഗതിയെപ്പറ്റി ആരൊക്കെ ഏതൊക്കെ രീതിയിൽ വിശദീകരിച്ചാലും ഏതൊക്കെ രീതിയിൽ ന്യായീകരിച്ചാലും ഒക്കെ ഇതിന് ഇതിൻ്റെ ആകത്തുക ഇത്രയേ ഉള്ളൂ. അഭയാർത്ഥികളായി വെറും കൈയോടെ വരുന്ന മനുഷ്യർ, മനുഷ്യരിലെ ഒരു കൂട്ടർ പതുക്കെ അഭയാർത്ഥികളായിട്ട് കയറിയതിന് ശേഷം പെറ്റുപെരുകി ആളെണ്ണം കൂടിയതിന് ശേഷം പിന്നീട് അവരുടേതായിട്ടുള്ള രാജ്യമാക്കുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിൽ ഇപ്പോൾ തന്നെ അൻപതോളം രാജ്യങ്ങളുണ്ടെങ്കിൽ അതിൽ അൻപത്തി ഒന്നാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ വേണ്ട. ദാ ആ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ അതാണ് സി എ. അല്ല, നമ്മൾ ഈ ഒരുപാട് കടന്ന് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അൻപത്തി ഒന്നാമത്തെ രാജ്യമാവാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. ഇന്ത്യക്ക് ഇങ്ങനെ നിന്നാൽ മതി. അതിനായിട്ട് യഥാർത്ഥത്തിൽ അർഹതയുള്ള അഭയാർത്ഥികളെ മാത്രമേ ഇങ്ങോട്ട് ക്ഷണിക്കുന്നുള്ളൂ. അല്ലാത്തവർ വരണ്ട. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിലുമുള്ള മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിലോട്ട് വരേണ്ട കാര്യമില്ല. എന്തിനു വരണം? അവരവിടെ പീഡിപ്പിക്കപ്പെടുന്നില്ല. അവരുടെ രാജ്യമാണത്. മതത്തിൻ്റെ പേര് പറഞ്ഞ് പോയവരാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അവർക്കവിടെ അവരുടെ മതം തന്നെ അല്ലെങ്കിൽ അവരുടെ രാജ്യം തന്നെ ആ മതത്തിനെ സംരക്ഷിക്കുന്ന രീതിയിൽ എല്ലാ നിയമവും അവിടെ ഉണ്ട്. പിന്നെ ഇന്ത്യയിലേക്ക് വരേണ്ട കാര്യമില്ല. മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടം അവിടെ ഒരു സി എ നടപ്പിലാക്കി എന്ന് വെക്കുക, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് അവിടെ വരാം എന്നായിരിക്കും ആ നിയമം എന്നും നിങ്ങൾ കരുതുക. നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവിടുന്ന് ആരെങ്കിലും പോകുന്നു? ഒരാളും പോവില്ല, ഒരാളും പോവില്ല. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും അറിയാം ഇന്ത്യ സ്വർഗമാണെന്ന്. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ സ്വർഗത്തിലേക്ക് അഭയാർത്ഥികൾ വന്നോട്ടെ, അഭയാർത്ഥികൾ എന്ന ഭാവേന തീവ്രവാദികൾ വന്ന് ഈ രാജ്യം മറ്റൊരു രീതിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള അൻപത്തി ഒന്നാമത്തെ രാജ്യമാക്കേണ്ട ആവശ്യമില്ല. അതിന് സമ്മതിക്കില്ല. അതിനു വേണ്ടിയിട്ട് ദീർഘവീക്ഷണത്തോടെ ഇന്ത്യ ഭരിക്കുന്ന ബുദ്ധിയുള്ള ഭരണാധികാരികൾ കൊണ്ടുവന്ന സാധനം തന്നെ. ഇത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് അദ്ദേഹം ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ് നടപ്പിലാക്കാൻ പറ്റുമെന്ന്. കോൺഗ്രസിന് അത് പറ്റിയില്ല, ബി ജെ പിക്ക് അത് പറ്റി. എലക്ഷൻ ഇത്രയും പടിവാതിലെത്തി നിൽക്കുമ്പോൾ പോലും ഇങ്ങനൊരു കാര്യം ചെയ്യണമെങ്കിൽ അസാധ്യമായിട്ടുള്ള ആർജവം വേണം. ആ ആർജവം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഉണ്ട്. അതുകൊണ്ടാണ് എലക്ഷനായിട്ട് പോലും അത് ചെയ്തത്. കോൺഗ്രസ് ഇവിടെ കിടന്ന് പറയും, സി പി എം ഇവിടെ കിടന്ന് പറയും, അവർക്ക് ഇവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. അവർ പക്ഷേ വടക്കേ ഇന്ത്യയിൽ പറയില്ല, പറഞ്ഞാൽ വിവരമറിയും. ഇതാണ് യഥാർത്ഥ്യം. ഒരിക്കൽ കൂടെ വളരെ ലളിതമായിട്ട് പറയാം. അഭയാർത്ഥികൾ എന്ന ഭാവേന കടന്നു കയറിയതിന് ശേഷം തങ്ങളുടെ രാജ്യമാക്കി മാറ്റിയത് ഒന്നും രണ്ടുമല്ല, അൻപതോളം രാജ്യങ്ങളുണ്ട് ലോകത്ത്. അൻപത്തി ഒന്നാമത്തെ രാജ്യമാക്കാൻ ഇന്ത്യയെ നമ്മൾ വിട്ടുകൊടുക്കില്ല. അതിനുവേണ്ടി നമ്മുടെ ഭരണാധികാരികൾ വളരെ ബുദ്ധിപൂർവ്വം ചെയ്ത ഒരു സംഗതിയാണ് സി എ എ. അതിവിടെ ഉള്ളവരെ പുറത്തു വിടാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മൾ അഭയാർത്ഥികളെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ അത് ഫിൽട്ടർ ചെയ്തെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓർക്കുക, സൗദി അടക്കമുള്ള ഒരൊറ്റ മുസ്ലിം രാജ്യവും രോഹിംഗ്യൻ മുസ്ലിംസ് എന്ന കൂട്ടരെ അടുപ്പിക്കാറേയില്ല. ഒരാൾക്ക് പോലും അവർ പൗരത്വം കൊടുക്കാറില്ല. അവരും മനുഷ്യരല്ലേ, അവരും മുസ്ലിങ്ങളാണ്. എന്താ കൊടുക്കാത്ത എന്താ കൊടുക്കാത്ത എന്താ? എന്നിട്ട് നമ്മളെ മാനവികത പഠിപ്പിക്കാൻ വരരുത്. മനുഷ്യത്വം അവിടെ കാണിക്കണം, എന്നിട്ട് നമ്മളോട് പറ. അവിടെ കാണിക്കാതെ നമ്മളോട് പറഞ്ഞാൽ നമ്മളത് കേൾക്കണമെന്നില്ല. ഇന്തോനേഷ്യ ചെന്നവർക്ക് എന്താ പറ്റിയത്? കടലിൽ കൂടെ നീന്തിയും വഞ്ചിയിലേറിയും ഇവർ അറബ് രാജ്യങ്ങളിൽ അഭയം തേടി ചെന്നു. മ്യാൻമറിലുള്ള രോഹിംഗ്യകൾ ഒരാളും അടുപ്പിച്ചില്ലല്ലോ. പക്ഷെ നമ്മുടെ രാജ്യത്തുണ്ട്. വയനാട്ടിലടക്കമുള്ള സ്ഥലങ്ങളിൽ രോഹിംഗ്യകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്, ഇപ്പോഴും അഭയാർത്ഥികളായിട്ട് താമസിക്കുക, ഒറ്റയും പെറ്റയുമായിട്ട് കിടക്കുന്നുണ്ട്, പ്രശ്നമില്ല എന്ന് മാത്രം. പക്ഷേ പത്തോ പതിനഞ്ചോ ഒക്കെ ആയിക്കഴിയുമ്പോഴാണ് തനിക്കോണം പുറത്തെടുക്കുന്നത്. അപ്പോൾ അത് വലിയ ഒരു അങ്ങത്തെ ഒരു സംഖ്യയിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് ഓർക്കുക. ബുദ്ധിസ്റ്റുകൾ ജീവിച്ചിരുന്ന സ്ഥലമാണ്, ജീവിക്കുന്ന സ്ഥലമാണ് മ്യാൻമർ. ബുദ്ധമതത്തിൻ്റെ എന്താ പറയുക, ബുദ്ധ ബുദ്ധ മതം എന്ന് പറയുമ്പോൾ തന്നെ അഹിംസയാണ് അവരുടെ പ്രധാനപ്പെട്ട ആശയം. അവർക്ക് പോലും ഇവരുടെ ഒപ്പം ജീവിക്കാൻ പറ്റാതെ അവർ അവസാന അഹിംസ വെടിഞ്ഞ് ഹിംസയിലേക്ക് തിരിഞ്ഞുവെങ്കിൽ എത്രമാത്രം സഹിച്ചു കാണുമെന്ന് ചിന്തിക്കുക. അതുകൊണ്ടാണ് ആ കൂട്ടരെ സൗദി പോലും എടുക്കാത്തത്.
പക്ഷേ ആ കൂട്ടർ നമ്മുടെ രാജ്യത്തുണ്ട്, അനധികൃതമായിട്ട് കയറിയതാണ്. കുറേ പേര് കുറേ പേര് ഇവിടെ കടന്നു കൂടിയിട്ടുണ്ട്. സർക്കാരിനറിയാം, സർക്കാർ കണ്ണടച്ചിരിക്കുകയാണ്. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ, ഭാവിയിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ പോളണ്ട് എന്ത് എന്താണോ ചെയ്തത്, പോളണ്ട് പരസ്യമായിട്ട് പറഞ്ഞിട്ട് എന്താണോ ചെയ്തത് അത് തന്നെ നമ്മൾ വിളിച്ചു കൂവാതെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഭാവിയിൽ അൻപത്തൊന്നാമത്തെ മതം രാജ്യമായി മാറാതിരിക്കാൻ, അതായത് ഒരു പ്രത്യേക കൂട്ടരുടെ അമ്പത്തൊന്നാമത്തെ മതമായിട്ട് മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഭരണാധികാരികൾ എടുത്ത ഒരു മുൻകരുതലാണ് ഈ സി എ എ എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാം. അതിൻ്റെ അപ്പുറം രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും മറ്റുള്ളവരൊക്കെ ഒരു ഇതിനൊരുപാട് വ്യാഖ്യാനങ്ങൾ കൊടുക്കും. പക്ഷേ ഇതിൻ്റെ ആകത്തുക ഇത്രയേ ഉള്ളൂ. Web desk Karma News.